إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واعلموا أنما أموالكم وأولادكم فتنة وأن الله عنده أجر عظيم. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയ 5 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന്, മോശപ്പെട്ട അയൽവാസികളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി രക്ഷ ചോദിക്കാറുണ്ടായിരുന്നു. 2, നരബാധിക്കുന്നതിന് മുമ്പ് നമ്മെ നരപ്പിച്ച ഭാര്യമാരിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ ചോദിച്ചിരുന്നു. മൂന്നാമത്തത്, നമ്മുടെ മേൽ യജമാനത്വം കാണിക്കുന്ന മക്കളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ ചോദിച്ചിരുന്നു. നമ്മൾ ഇന്ന് പഠിക്കുന്നത് അതിൽ നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് വമിൻ മാലിൻ യകൂനു അലയ്യ അദാബ, എനിക്ക് ശിക്ഷയായി മാറുന്ന പരീക്ഷണമായി മാറുന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചത് വ്യത്യസ്ത തരക്കാരായിക്കൊണ്ടാണ്. വ്യത്യസ്ത സ്വഭാവത്തിലും വ്യത്യസ്ത വർണ്ണങ്ങളിലും വ്യത്യസ്ത രൂപങ്ങളിലും വ്യത്യസ്ത ആകാര ഭംഗിയിലും വ്യത്യസ്ത തരങ്ങളിലുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ചിലരെ സമ്പന്നരാക്കുന്നു, ചിലരെ ദരിദ്രരാക്കുന്നു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു സമ്പത്ത് കൊടുക്കുന്നു, ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കുന്നില്ല. ഇത് രണ്ടും പരീക്ഷണമാണ്. ഇത് തിരിച്ചറിയുന്നിടത്തുള്ള അബദ്ധമാണ് നമ്മുടെ ജീവിതത്തിലെ നിരാശയുടെയും നിഷ്ക്രിയത്വത്തിൻ്റെയും കാരണമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. കൂടുതൽ കിട്ടിയ ഒരാളും ചിന്തിക്കേണ്ടതില്ല, വിചാരിക്കേണ്ടതില്ല, ഇത് അള്ളാഹു എന്നെ ആദരിച്ചതിൻ്റെ അടയാളമാണ്. ഇനി കിട്ടാതെ പോയൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല, എന്നെ അള്ളാഹു അവഗണിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഇന്നല്ലാഹു യുഅ്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബ്. ഇതെല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു വാചകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും സമ്പത്ത് കൊടുക്കും. ഇനി അടുത്ത വാചകം എന്താ അറിയോ സഹോദരങ്ങളെ? വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്. അള്ള ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഈമാൻ എന്ന മാധുര്യം അനുഭവിക്കാൻ കൊടുക്കുള്ളൂ. എന്നിട്ട് പറയാണ്, ഫഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, അള്ള ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അഅതാഹുൽ ഈമാൻ, സമ്പത്ത് കൊടുത്തിട്ടില്ലെങ്കിലും അയാൾക്ക് ഈമാൻ കൊടുക്കും. ഈ ഈമാനാണ് സഹോദരങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ നമുക്ക് കിട്ടേണ്ടത്. ഇത് അള്ള ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുമെന്നാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി കൊടുക്കുന്നതിൻ്റെ പിന്നിലും കൊടുക്കാത്തതിൻ്റെ പിന്നിലും ചില ഹിക്മത്തുകളുണ്ട്. അതെന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഇത് നമ്മളെല്ലാവരും പഠിക്കണം ഈ ഹദീസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പറയുന്ന എന്താ അറിയോ? മഹാനായ കഅബ് ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്. അതിൽ പറയാണ്, എൻ്റെ അടിമകളുടെ വിശ്വാസത്തിന് നല്ലത് ദാരിദ്ര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദാരിദ്ര്യം കൊടുത്താൽ അയാൾ നിസ്കരിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അയാൾക്ക് ദാരിദ്ര്യമാണ് പടച്ചോൻ കൊടുക്കുള്ളൂ. അപ്പം നമുക്ക് ദാരിദ്ര്യമാണ് അള്ളാഹ് തന്നെങ്കിൽ നമുക്ക് കൂടുതൽ സമ്പത്ത് തന്നാൽ നമ്മൾ ദീനെന്ന് തെറ്റിപ്പോകുന്ന അള്ളാഹ്ക്കറിയാം, അതുകൊണ്ട് നമുക്ക് തരാത്തത്. എത്ര മനോഹരമാണ് സഹോദരങ്ങളെ. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എവിടെയെങ്കിലും നമുക്ക് നിരാശ ഉണ്ടാവുമോ? ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മൾ തളർന്നു പോകുമോ? ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മൾ തോറ്റുപോകുമോ? ഇല്ലല്ലോ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും നമ്മളെ പഠിപ്പിച്ചു തരികയാണ്, ചിലരുടെ വിശ്വാസത്തിന് നല്ലത് ആരോഗ്യാവസ്ഥയാണ്. അവനെ രോഗിയാക്കിയാൽ അതവൻ്റെ വിശ്വാസത്തെ തകരാറിലാക്കും. ചില അടിമകൾക്ക് രോഗമാണ് നല്ലത്, സുഖാവസ്ഥ അവരെ കുഴപ്പത്തിലാക്കും. ഞാൻ എൻ്റെ അടിമകളെ നിയന്ത്രിക്കുന്നത് അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നോക്കിയാണ്. തീർച്ചയായും ഞാൻ കണ്ടറിയുന്നവനാകുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയണം, കിട്ടിയതുകൊണ്ട് ഞാൻ ഒരുപാട് നന്മകൾ ചെയ്യും എന്നതുകൊണ്ടാണ് അള്ളാഹു എനിക്ക് നൽകിയത്. നമുക്ക് കിട്ടിയില്ലെങ്കിൽ തിരിച്ചറിയണം, എനിക്കധികം തന്നാൽ ഞാൻ ദീനെന്നൊക്കെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ പടച്ചോൻ എനിക്ക് തരാത്തത്. എത്ര ഉന്നതമായ ഹിക്മത്താണ് സഹോദരങ്ങളെ. ഇത് തിരിച്ചറിയാനും ഇത് മനസ്സിലാക്കാനും സാധിക്കുന്നിടത്താണ് നമ്മുടെ വിജയമെന്ന കാര്യം നമ്മൾ ഒരാളും മറന്നു പോകാൻ പാടില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ സഹോദരങ്ങളെ? സമ്പത്ത് ചില ആളുകൾക്ക് അനുഗ്രഹമാകും, സമ്പത്ത് ചില ആളുകൾക്ക് അത് നിക്മത്ത്, ആപത്തായി മാറും. അത് ഏതൊക്കെ ഘട്ടമാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സമ്പത്തിന്റെ വിഷയത്തിൽ മനുഷ്യനെക്കുറിച്ച് അള്ള പറയുന്ന എന്താ അറിയോ? വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. എത്ര കിട്ടിയാലും മനുഷ്യന് മതിയാവൂല. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. സമ്പത്തിനെ അങ്ങേയറ്റമാണ് എല്ലാ മനുഷ്യരും, പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും പണത്തിന്റെ മുമ്പിൽ പണത്തോടുള്ള ആർത്തി നമ്മുടെ ഒരിക്കലും അവസാനിക്കാത്ത ഒന്നാണ്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആർക്കാണ് സഹോദരങ്ങളെ സമ്പത്ത് അനുഗ്രഹമായി തീരുന്നത്? സമ്പത്തിനെ ശരിയായ രൂപത്തിൽ സ്വീകരിക്കുകയും ശരിയായ രൂപത്തിൽ വിനിയോഗിക്കുകയും ചെയ്തവന് സമ്പത്ത് അനുഗ്രഹമാണ്. ഇതിൽ അള്ളാഹുവിനോടുള്ള ബാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നിറവേറ്റുന്നവനാണവൻ. അങ്ങനെ അവന്റെ ജീവിത നന്മക്ക് ആ സമ്പത്ത് കാരണമായി തീരുമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ സമ്പത്ത് ചില ആളുകൾക്ക് അത് ആപത്താണ്. അതെപ്പോഴാണ് സഹോദരങ്ങളെ?
ചിലർക്ക് സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർ അഹങ്കാരികളും ഉപദ്രവകാരികളുമായി തീരുന്നു. അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ അവർ നിറവേറ്റുന്നില്ല. കൂടെ ജീവിക്കുന്നവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിതസ്ഥിതികളും മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും അവർ മുതിരുന്നില്ല. അവർക്ക് അവരുടെ സമ്പത്ത് ആപത്താണ് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ഇത് രണ്ടും പരിശുദ്ധ ഖുർആൻ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം എത്ര മനോഹരമായ ചരിത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹങ്ങളും സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തു. നിങ്ങൾ നോക്കൂ, പക്ഷികളെ കീഴ്പ്പെടുത്തി കൊടുത്തു, ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തു, ഉറുമ്പുകളെ കീഴ്പ്പെടുത്തി കൊടുത്തു. ഇതൊക്കെ കൊടുത്തപ്പോൾ, ഇതൊക്കെ കിട്ടിയപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞ വാചകം എന്താ അറിയോ സഹോദരങ്ങളെ? അദാമിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ് ഞാൻ അനുഭവിക്കുന്ന ഓരോന്നും. എന്തിനാ ഇതെന്റെ റബ്ബ് തന്നെന്നറിയോ? ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ നന്ദി കാണിക്കുന്നവനാണോ അതല്ല നന്ദി കേട് കാണിക്കുന്നവനാണോ എന്ന് റബ്ബ് പരീക്ഷിക്കാൻ എനിക്ക് തന്നതാണ്. ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. സഹോദരങ്ങളെ, നമുക്ക് കിട്ടിയ സമ്പത്തിനെക്കുറിച്ച് അങ്ങനൊരു ചിന്ത, ആദാമിൻ ഫളിലി റബ്ബി, പടച്ചോനെ ഇതെൻ്റെ റബ്ബിൻ്റെ ഫളിലാണ്. വാഹനത്തിൻ്റെ പുറത്ത് നമ്മൾ എഴുതി വെക്കും അല്ലേ, വീടിൻ്റെ പുറത്ത് നമ്മൾ എഴുതി വെക്കും. പക്ഷേ സത്യത്തിൽ ആ ആയത്തിൻ്റെ പൊരുൾ നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ആ ആയത്തിൻ്റെ അർത്ഥവും ആശയവും ആ വിശ്വാസവും നമ്മുടെ ഹൃദയത്തിലുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അത് എഴുതി വെക്കാൻ മാത്രമുള്ളതല്ല, ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അതാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ട സമീപനമെന്നാണ് പരിശുദ്ധമായി ഇസ്ലാം പറയുന്നത്. എന്നിട്ട് പറയാണ്, വമൻ ശക്കറ, ആരാണോ നന്ദി കാണിക്കുന്നത്, ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, അവനവൻ്റെ സ്വന്തത്തോടാണ് നന്ദി കാണിക്കുന്നത്. വമൻ കഫറ, ആരാണോ നന്ദി കേട് കാണിക്കുന്നത്, ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം, അവൻ ധന്യനാണ്, അവൻ പരിശുദ്ധനാണ് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്. എന്നാൽ സഹോദരങ്ങളെ, എന്നാൽ സമ്പത്ത് ആപത്താകുന്ന ചില ആളുകളെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. അതാരാന്നറിയോ? സൂറത്തു ഖസസിൽ കാറൂൻ മുതലാളിയുടെ കഥ പറയുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ജീവിച്ച കാറൂൻ മുതലാളിയുടെ കഥ. കാറൂൻ എന്ന് പറയുന്ന സമ്പന്നന്റെ ചരിത്രം പറയുന്നിടത്ത് അള്ള പറയുന്ന എന്താ അറിയോ? വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ ഇദ് ഖാല ലഹു ഖൗമുഹു. അവൻ്റെ സമ്പത്ത് സൂക്ഷിച്ചു വെച്ച റൂമുകൾ പിന്നെ പൂട്ടിയ താക്കോലുകൾ അത് വഹിക്കാൻ ഒട്ടകക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു. അത്രയും സമ്പന്നനായിരുന്നു. സമ്പൽ സമൃദ്ധിയിലാണ് അയാൾ ജീവിച്ചത്. അയാളെക്കുറിച്ച് പറയാണ്, അയാൾ വലിയ അഹങ്കാരിയായി സമൂഹത്തിനിടയിൽ ജീവിച്ചപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു, ലാ തഫ്രഹ്. എന്താ പറഞ്ഞത്? നീ അമിതമായി ആഹ്ലാദിച്ച് എന്ത് ചെയ്യരുത്, നീ പുളകം കൊള്ളരുത്.
ഞങ്ങളെ കണ്ടില്ല എന്ന് നടിക്കരുത്, ഞങ്ങളോടുള്ള ബാധ്യതകൾ നിർവഹിക്കാതെ പോകരുത്, അധികം ഇങ്ങനെ ആവേശം പാണ്ട എന്ന് അവരോട് എന്ത് ചെയ്തു? ജനങ്ങൾ അവരോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, അമിതമായി ആഹ്ലാദിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല എന്ന് സമ്പന്നനായ കാറൂൻ മുതലാളിയോട് തൻ്റെ സമകാലികരായ ജനങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇന്നമാ ഉത്തീതുഹു, ഞാൻ പുളകം കൊള്ളാനും സന്തോഷിക്കാനും ആനന്ദിക്കാനും എനിക്കൊരവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്. അതെന്താ അധികാരം എന്നറിയോ? ഇന്നമാ ഉത്തീത്തുഹു അലാ ഇൽമിൻ ഇന്ദി, ഇതൊക്കെ എൻ്റെ അറിവും കഴിവും കൊണ്ട് കിട്ടിയതാ. കാറൂൻ മുതലാളി പറഞ്ഞതാ, ഇതൊക്കെ എൻ്റെ അറിവും കഴിവും കൊണ്ട് നേടിയതാ ഞാൻ. ഈ അഹങ്കാരമാണ് കാറൂൻ മുതലാളിയെ അധപ്പതനത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, എത്ര സമ്പന്നനാണെങ്കിലും എത്ര പണമില്ലാത്തവരാണെങ്കിലും ഇത് രണ്ടും പരീക്ഷണമാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ മനസ്സിലുണ്ടാകണം. രണ്ട്, കിട്ടിയവർ എന്തിനാണിത് തന്നത് എന്ന ഉത്തരവാദിത്തം, അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്തം എന്താണ്? നമ്മുടെ സമ്പത്തിൽ പാവപ്പെട്ടവന്റെ അവകാശമുണ്ട്. നമ്മുടെ സമ്പത്തിൽ പാവപ്പെട്ടവന് കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് നമ്മൾ നിർബന്ധമായും നമ്മൾ കൊടുക്കണം. ഖുർആൻ പറയുന്നുണ്ട്, ഖുദ് മിൻ അംവാലിഹിം സദഖ, പണക്കാരുടെ കൈകളിൽ നിന്ന് പാവപ്പെട്ടവൻ്റെ അവകാശങ്ങൾ സ്വീകരിച്ച് അത് പാവപ്പെട്ടവർക്ക് വീതം വെച്ച് കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. ഇങ്ങോട്ട് നോക്കൂ, പണക്കാരൊക്കെ അവരവരുടെ സമ്പത്തിലെ പാവങ്ങളുടെ അവകാശങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ പാവങ്ങളെന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ടാകുമോ? നിങ്ങളാലോചിച്ച് നോക്കൂ. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും നമ്മുടെ സക്കാത്തിൻ്റെ, നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഓഹരി സക്കാത്തുണ്ട്, പാവങ്ങളുടെ അവകാശമുണ്ട്. അത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പാവങ്ങൾ ഉണ്ടാവുമോ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, നമ്മുടെ സമ്പത്തിനെ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ, പാവങ്ങളുടെ അവകാശങ്ങൾ കൊടുക്കുന്നതിലൂടെ നമ്മുടെ സാമ്പത്തികമായും അതേപോലെ തന്നെ ശാരീരികമായും നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്. സക്കാത്ത് കൊടുക്കുന്നതിലൂടെ സാമ്പത്തികമായ പരിശുദ്ധി മാത്രമല്ല, ഹൃദയ പരിശുദ്ധി വരെ കൈവരിക്കാൻ കഴിയുമെന്നാണ് പരിശുദ്ധ ഖുർആൻ. പിശുക്കിൻ്റെയും ലുബ്ധതയുടെയും കുടുസിൽ നിന്ന് ഔദാര്യത്തിൻ്റെ വിശാലതയിലേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്നൊരു നന്മയാണ്, നിർബന്ധ ബാധ്യതയാണ് പാവങ്ങളുടെ അവകാശങ്ങൾ കൊടുക്കുക എന്ന സക്കാത്ത് കൊടുക്കൽ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, പൈശാചികമായ ചിന്തകളിൽ നിന്നും വസ്വാസുകളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കാനും ഈമാനിന്റെ വിശാലതയിലേക്ക് മനുഷ്യനെ നയിക്കുകയും ചെയ്യുന്ന ഒന്നാണ് പാവങ്ങളെ സഹായിക്കുക എന്നത്, പാവങ്ങൾക്ക് സ്വതക്ക കൊടുക്കുക എന്നത്, പാവങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുക എന്നത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. ഖുർആൻ പറയുന്നുണ്ട്, ശൈത്താനു യഇദുക്കും അൽ ഫഖർ, പിശാച് എപ്പോഴും നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നത് ദാരിദ്ര്യമാണ്. വയഅമുറുക്കും ബിൽ ഫഹ്ശ, വൃത്തികേടുകൾ മാത്രമാണ് അവൻ നമ്മളോട് കൽപ്പിക്കുന്നത്. വല്ലാഹു യഇദുക്കും മഗ്ഫിറ, അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്തത് പാപമോചനമാണ്. എന്നിട്ടോ അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിശാലനാണ്, അവനെല്ലാം അറിയുന്നവനാണ്. അപ്പം നമ്മൾ നമ്മുടെ സമ്പത്തിൽ പാവങ്ങളുടെ അവകാശങ്ങളുണ്ട്. അത് റമദാൻ കാത്തുക്കണ്ട, ഒരു വർഷം തികഞ്ഞാൽ സക്കാത്തിൻ്റെ അവകാശികൾ ആരാണോ അവരെ നമ്മൾ എന്ത് ചെയ്യണം, അത് കൊടുക്കാൻ ഒരു നാട്ടിൽ സക്കാത്ത് ശേഖരിക്കാനുള്ള സംവിധാനമുണ്ടാകും. ഈ പള്ളിയിൽ സക്കാത്ത് ശേഖരിക്കാനുള്ള സംവിധാനമുണ്ട്. അതിനെ ഏൽപ്പിക്കാം നമുക്ക്. അത് ഏൽപ്പിച്ചിട്ട് ഉത്തരവാദിത്തം നമുക്ക് അവരെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ ഉത്തരവാദിത്തം നമുക്കൊഴിയാം. അങ്ങനെ സക്കാത്ത് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിൽ വരണം. പാവങ്ങളെ സഹായിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വരണം. അതിലെല്ലാം നമ്മളെല്ലാവരും ഉണ്ടാകണം. കാരണം ഈ സമ്പത്തൊന്നും നമ്മുടെ കഴിവ് കൊണ്ടും അറിവ് കൊണ്ടും മാത്രം കിട്ടിയതല്ല, അള്ളാഹുവിൻ്റെ അപാരമായ ഫളിലാണ്. ഇത് നമ്മൾ നന്ദി കാണിക്കുന്നവരാണോ നന്ദികേട് കാണിക്കുന്നവരാണോ എന്ന് പരീക്ഷിക്കാൻ അള്ള തന്നതാണ് എന്ന കൃത്യമായ തിരിച്ചറിവും ബോധവുമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിനെ ഏറ്റവും ശരിയായ വിധത്തിൽ സ്വീകരിക്കുകയും അത് വിനിയോഗിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പാവങ്ങളുടെ അവകാശം നമ്മുടെ സമ്പത്തിൽ നിന്ന് നമ്മൾ കൊടുത്തു വീട്ടിയാലല്ലാതെ നമ്മുടെ സമ്പത്തൊരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വമാ ഹലക മാലുൻ ഫിൽ ബർരിൻ വലാ ബഹരിൻ, കടലിലും കരയിലും നിങ്ങൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും അതൊക്കെ നശിച്ചു പോകും. എങ്ങനെ നശിക്കുന്നതെന്നറിയോ? ഇല്ലാ ബിമൻ സക്കാത്ത്, പാവപ്പെട്ടവൻ്റെ അവകാശം നിങ്ങൾ തടഞ്ഞാൽ നിങ്ങൾ എവിടൊക്കെ സമ്പാദിച്ചു വെച്ചാലും അതൊക്കെ നശിച്ചു പോകും. ജീവിതത്തിൽ ഇന്ന് വരെ നുണ പറയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? മാ മനഅ ഖൗമുൻ അസ്സകാത്ത ഇല്ല ബത്തലാഹുമുല്ലാഹു ബിസ്സിനീൻ. സക്കാത്ത് തടഞ്ഞു, അള്ളാഹ് പട്ടിണിയും പരിവട്ടവും കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെന്താ അറിയോ? സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു മഴ തരാതെ വെള്ളം കിട്ടാത്തൊരവസ്ഥ, ക്ഷാമം നമുക്ക് തരുമെന്നാണ്. അങ്ങനത്തെ ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നതാണ്. വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുമെന്നാണ് സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, പലർക്കും കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അള്ളാഹ് എത്രയാണ് നമ്മളോട് ആവശ്യപ്പെട്ടത് എന്ന് നമ്മൾ ഓർക്കണം.
നിങ്ങൾ ആലോചിച്ചു, എത്രയാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്? ഇപ്പം 10-ലൊന്നിൻ്റെ 4-ലൊന്നേ നമ്മളോട് കൊടുക്കാൻ പറയുന്നുള്ളൂ. 100 രൂപ ഉണ്ടെങ്കിൽ അതിലെ 10-ലൊന്ന് എന്താണ്? 10 രൂപ. 10-ലൊന്ന് എന്താണ്? 10ആണ്. അതിൻ്റെ 4-ലൊന്നെന്ന് പറഞ്ഞാൽ 2.5 രൂപ നമ്മൾ കൊടുക്കണ്ടു. ഇതേ സക്കാത്ത് കൊടുക്കണ്ടുള്ളൂ, ഇതേ സക്കാത്ത് കൊടുക്കണ്ടുള്ളൂ. നമ്മുടെ സമ്പത്തിലേക്ക് നമ്മൾ നോക്കുക, പിന്നെ നമ്മുടെ സക്കാത്തിലേക്ക് നോക്കുക. കൊടുക്കാൻ പറഞ്ഞ എത്രയാണ്? വളരെ കുറച്ച് മാത്രമാണ് സഹോദരങ്ങളെ. ഇത് കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റും നാളെ പരലോകത്ത്. ഈ 2.5 കൊടുത്തിട്ട് രക്ഷപ്പെടാൻ പറ്റും നമുക്ക് പരലോകത്ത്. എന്നുണ്ടല്ലോ, ഇവിടെ ദുനിയാവിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, പക്ഷെ പരലോകത്തുണ്ടല്ലോ അള്ള പറയാണ്, നിങ്ങൾ കയ്യിലുള്ളത് മുഴുവൻ കൊടുത്താലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല. ഞാനല്ല പറഞ്ഞത്, ഖുർആൻ പറഞ്ഞാണ്. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനി. നമ്മുടെ മക്കളെ മുന്നിൽ വെച്ചിട്ട് പരലോകത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് പടച്ചോനോട് പറയും, മക്കളെ തരാം പടച്ചോനെ, ഭാര്യനെ തരാം പടച്ചോനെ, സഹോദരങ്ങളെ തരാം, എല്ലാം തെണ്ടം തരാം, എന്നിട്ടെങ്കിലും അല്ലാഹുവേ ഈ നരകത്തിൽ നിന്ന് വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, എനിക്ക് ഭൂമിയിലുള്ളതെല്ലാം പടച്ചോനെ നിനക്ക് തരാം, എന്നിട്ടെങ്കിലും ഈ നരകത്തിൽ തന്നെ രക്ഷപ്പെടുത്ത് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സങ്കടത്തോടുകൂടി വേദനയോടുകൂടി നമ്മൾ പരലോകത്ത് പറയുന്നതാണ്. ഇങ്ങനൊരവസ്ഥ, എല്ലാം കൊടുത്തിട്ട് രക്ഷപ്പെടാത്ത പരലോകത്ത് രക്ഷപ്പെടാൻ ഇവിടുന്ന് കുറച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, റജബിൻ്റെ അവസാന സമയമാണ്. റജബ് 27 എന്നതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നോമ്പും പ്രത്യേക നിസ്കാരമൊക്കെ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ദീനിയായൊരു കാര്യം, മതപരമായൊരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിൽ അത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ പിൻബലം വേണം. മതപരമായി എന്തൊരു കാര്യം നമ്മൾ നിർവഹിക്കുകയാണെങ്കിലും അതിന് പ്രമാണങ്ങളുടെ പിൻബലം വേണം. അല്ലെങ്കിൽ എന്താണ്? മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ഒരാൾ ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ്, അത് പടച്ചോൻ സ്വീകരിക്കൂല. റജബ് 27-ൻ്റെ ഒരു നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. റജബ് 27-നൊരു പ്രത്യേകമായ, റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഒരു പ്രത്യേകം നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള അനാചാരങ്ങളൊക്കെ തിരിച്ചറിയാനും ഇസ്ലാമിലുള്ളതേതാണ് ഇസ്ലാമിലില്ലാത്തതേതാണ് ഒരൊറ്റ മാനദണ്ഡം മതി. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളതാണോ അത് ദീനിലുള്ളതാണ്? അന്നില്ലാത്തതാണോ ഇന്ന് ദീനിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 10ഓളം റജബ് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വന്നതിന് ശേഷം 10ഓളം റജബ് വന്നിട്ടുണ്ട്. ഒരു റജബിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, ഈ നോമ്പെടുത്തിട്ടില്ല. ഒരു റജബിലും ഈ പ്രത്യേകമായ സലാത്തു റഗായിബ് എന്ന പേരിൽ ആളുകൾ പ്രചരിപ്പിക്കുന്ന ഈ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് ദീനിലേക്ക് മടങ്ങുക, അതാണ് വിജയത്തിൻ്റെ ഏറ്റവും കാതലായ വശം. നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് ഇസ്ലാമിനെ അറിയാനും പഠിക്കാനും അതുവഴി ജീവിക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ചൊല്ലി മരിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത പലരുമുണ്ട്, ഹോസ്പിറ്റലുകളിൽ കിടക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആരോഗ്യത്തോടുകൂടി കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ, വീണ്ടും ഇബാദത്തുകളിലും നന്മകളിലും മുന്നേറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന്, ആക്സിഡൻറ്റുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. മക്കൾ മുഖേന നാളെ പരലോകത്ത് സ്വർഗത്തിൻ്റെ കിരീടവും സ്വർഗത്തിൻ്റെ ഉടയാടകളും ധരിപ്പിക്കപ്പെടുന്നവരിൽ, സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന.